ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ജിത്തൂസ് കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ള കുറച്ച് പാർട്ടി ഓർഡറുകൾ, അതിൻ്റെ ഡെക്കറേഷൻസ്, ടേബിൾ സെറ്റ്, അതായത് നമ്മൾ തന്നെ പോയിട്ട് ചെയ്ത് കൊടുക്കുന്ന ടേബിൾ സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ റെൻറ്റിനെടുത്തതും പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുള്ള കുറേ സ്റ്റാൻഡുകൾ, ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ടേബിൾ സെറ്റിങ്സാണ് കാണിക്കുന്നത്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളോട് ഞാൻ വേറൊരു നന്ദി പറയാണ്. അത്രയും വലിയ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് അറിയുന്ന വളരെ ചുരുക്കം പേരും അതിനേക്കാളേറെ ഒരുപാട് പേരെ എനിക്കറിയാത്തവരൊക്കെ ആയിട്ട് ഒരായിരം പേരോളമുള്ളൊരു ഫാമിലി മെമ്പേഴ്സിനെ എനിക്ക് യൂട്യൂബ് പ്ലാ പ്ലാറ്റ്ഫോം തന്നിട്ടുണ്ട്. അതിലെനിക്ക് വളരെ അധികം സന്തോഷമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലുതാണ്. ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് ഇതൊരു ചെറിയ സംഖ്യയായിരിക്കാം, പക്ഷേ എന്നെ സംബന്ധിച്ച് അതെനിക്ക് വലിയ വലിയ വലിയൊരു സംഖ്യയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഒരു ക്ലിക്ക് പ്രസ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിൽ ഉറപ്പായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് നാളെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും. ആ പ്രതീക്ഷ ഒരിക്കലും തെറ്റിക്കാതെ തന്നെ നൂറ് ശതമാനം നീതി പുലർത്തിക്കൊണ്ട് ഇനിയുള്ള വീഡിയോസ് കുറച്ചും കൂടെ ക്വാളിറ്റി, ഇതുവരെ ചെയ്തതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള വീഡിയോസ് ഇനി അങ്ങോട്ടേക്ക് ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. എന്നുവെച്ചാൽ ഒരു കുഞ്ഞു വാവയെ വെച്ചുകൊണ്ടാണ് ഞാൻ കേക്കുകൾ അത്രയും ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള പര പരിമിതികളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലാണ് നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഉണ്ടെങ്കിൽ കൂടെ കുറച്ചും കൂടി എഫേർട്ട് ഇട്ടിട്ട് ഞാൻ നിങ്ങളെ നിരാശപ്പെടുത്താതെ തന്നെ നമ്മളെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താണോ കേക്കിൻ്റെ കേക്ക് റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിലും ഫുഡ് എന്ത് ഫുഡാണെങ്കിലും നമ്മൾ അങ്ങനെയാണ് ഈ ചാനലിനെ വിചാരി വിചാരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ട് തുടർന്നും ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് എന്തിനേക്കാളും വിലപ്പെട്ടത്. അപ്പോൾ അഭിപ്രായങ്ങൾ അറിയിക്കാൻ നിങ്ങളാരും മടി കാണിക്കരുത്. ഒരു കുഞ്ഞി തെറ്റാണെങ്കിലും അത് നല്ലതാണെങ്കിലും thank you all, thank you so much.